ചെമ്പന്തൊട്ടി ഞണ്ണമല ക്വാറിയുടെ അപകടഭീതി കലക്ടർക്ക് പരാതി നൽകി ജനകീയ സമിതി. ജനകീയ സമിതിയുടെ ക്വാറിയിലേക്കുള്ള ബഹുജന മാർച്ച് നാളെ നടക്കും.
ചെമ്പന്തൊട്ടി ഞണ്ണമലയിലെ നായനാർമലയിൽ സ്ഥിതി ചെയ്യുന്ന കരിങ്കൽ ക്വാറിയിൽ നിലനിൽക്കുന്ന അപകട ഭീഷണി ഇല്ലാതാക്കാൻ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ കണ്ണൂർ ജില്ലാ കലക്ടർക്ക് നിവേദനം നൽകി. സമുദ്രനിരപ്പിൽ നിന്നും 3000-അധികം അടി ഉയരത്തിലുള്ള മലയുടെ ചെരുവിലാണ് ഈ ക്വാറി സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങൾ നീണ്ട കരിങ്കൽ ഖനനം മൂലം 3000-ത്തോളം അടി ഉയരത്തിൽ ചെങ്കുത്തായ അവസ്ഥയിലാണ് മലയുടെ ഈ ഭാഗമുള്ളത്. ഈ ഭാഗത്തെ പാറക്കല്ലുകൾ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന പ്രകൃതിക്ഷോഭത്തിൽ താഴേക്ക് പതിച്ചാൽ അടിവാരത്തുള്ള നിരവധി വീടുകൾക്കും ആളുകൾക്കും വൻ ദുരന്തമാണ് സംഭവിക്കുക. ഈ ക്വാറിയിലേക്ക് ജനകീയ സമിതി മാർച്ചും നാളെ നടക്കുന്നു. 100-ഓളം ആളുകൾ മാർച്ചിൽ പങ്കെടുക്കും. ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫെറോന വികാരി മുഖ്യ രക്ഷാധികാരിയായും നഗരസഭാ കൗൺസിലർമാർ രക്ഷാധികാരികളായും വിവിധ സംഘടനാ നേതാക്കൾ ഭാരവാഹികളായും രൂപീകരിച്ച ക്വാറി വിരുദ്ധ ജനകീയ സമിതിയാണ് പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകുന്നത്.